ഞാൻ എൻ്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ വാങ്ങിക്കുന്ന ഐറ്റം ദേ ഇതാണ്, ഉപ്പ്. അത് ഏറ്റവും വില കുറഞ്ഞ ഉപ്പ് പൊടി നോക്കി ഞാനൊരു പത്തിരുപതെണ്ണം വാങ്ങിക്കും. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ പറമ്പിൽ നമ്മുടെ കൃഷിയെയൊക്കെ വെല്ലുവിളിയായിട്ടൊരു ശാപം നമുക്ക് കിട്ടിയിട്ടുണ്ട്, ആഫ്രിക്കൻ ഒച്ച്. നമ്മുടെ ഈ വീടിൻ്റെ ചുറ്റും കോമ്പൗണ്ട് വാൾ കെട്ടിയത് തന്നെ ഇതിനെയൊക്കെ പേടിച്ചിട്ടാണ്. ഈ കോമ്പൗണ്ട് വാളിൻ്റെ തൊട്ട് താഴെ റബ്ബറും തോട്ടവും പിന്നെ തോട്, വയൽ, പിന്നെ മെയിൻ റോഡുമാണ്. ആ മെയിൻ റോഡിൻ്റെ അടുത്തൊരു കാഷ്യൂ ഫാക്ടറി ഉണ്ട്. പണ്ട് ആ കാഷ്യൂ ഫാക്ടറിയുടെ മതിലിൽ കൂടെയാണ് ഇത് ഇഴഞ്ഞ് വയലിലേക്ക് വന്നതെന്ന് അവിടെ ജോലി ചെയ്തിരുന്നവരൊക്കെ അതിൻ്റെ ചരിത്രം പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ അന്ന് മുതൽ ഈ മഴയാവുമ്പോൾ, പ്രത്യേകിച്ച് മഴക്കാലമാകുമ്പോൾ ഇതിൻ്റെ ശല്യം കൂടുതലാണ്. ഒച്ചിഴയുന്നത് പോലെ എന്നൊക്കെ നമ്മൾ ഓരോരുത്തരെ പറഞ്ഞ് കളിയാക്കാറുണ്ടെങ്കിലും ഞാൻ ആ അഭിപ്രായത്തോട് യോജിക്കുന്നില്ല. കാരണം ഈ ഒച്ചുകൾക്ക് ഭയങ്കര സ്പീഡുമാണ്, ഫാസ്റ്റാണ്, ഹാർഡ് വർക്കിങ്ങുമാണ്. വൈകുന്നേരം ഇത് ഇഴഞ്ഞ് ഇതിലേ കൂടെ കയറി നമ്മുടെ അയ്യത്ത് വന്നാൽ പിറ്റേന്ന് രാവിലെ കൊണ്ട് ഒറ്റ രാത്രി കൊണ്ട് ഇതിന് ഒരു ഒരു വിള മൊത്തത്തിൽ നശിപ്പിക്കാനുള്ള പവറുണ്ട്. വാഴ, പറങ്കാവ്, എല്ലാ സാധനങ്ങളും, ചേന, ചേമ്പ്, തണ്ടിന് ജ്യൂസി ആയിട്ടുള്ള എന്ത് ഐറ്റംസ് ഉണ്ടെങ്കിലും അത് നശിപ്പിച്ചിരിക്കും. ഓ, നമുക്ക് വിഷമം വരും. പിന്നെ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നത് ഓർക്കിഡിനെയാണ്. വാഴ, ഒരു വാഴക്കല മുഴുവൻ ഇത് ജ്യൂസ് കുടിച്ച് തള്ളിയിട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതാണ് ഈ ആഫ്രിക്കൻ ഒച്ച്.